ഹായ് കൂട്ടുകാരെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? മനോഹരമായ ഈ ഭൂമിയിൽ നമുക്ക് ഓരോരുത്തർക്കും ദീർഘായുസ് തരണേ ഭഗവാനെ എന്നാവും നമ്മൾ ഓരോരുത്തരും സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നത് അല്ലേ? എന്നാലോ നമുക്ക് ഓരോ വയസ്സ് കൂടുന്തോറും സുന്ദരമായ ഈ ഭൂമിയിൽ, മനോഹരമായ ഈ ഭൂമിയിൽ നമുക്കനുവദിച്ച ഒരു വർഷം കൂടി തീരുകയാണെന്ന് നമ്മളിൽ ആരൊക്കെ ചിന്തിക്കുന്നുണ്ട്? എന്നിരുന്നാലോ ആരെങ്കിലും നമ്മെ നോക്കി ദീർഘായുസായിരിക്കട്ടെ എന്നൊരു ആശീർവാദം കൂടി തന്നാലോ? ഇതിൽ പരം സന്തോഷം നമുക്ക് വേറെയുണ്ടോ? ഇല്ലേ? ശരി, ബാ, നമുക്ക് കഥയിലേക്ക് കടക്കാം. അക്ബർ ചക്രവർത്തി പലപ്പോഴും കൊട്ടാര വിദൂഷകനായിരുന്ന ബീർബലിനോട് കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ചോദിച്ചു, ബീർബൽ, താങ്കൾക്ക് ഈ കൊട്ടാര സദസ്സിലുള്ളവർ ചിന്തിക്കുന്നത് എന്താണെന്ന് പറയാൻ കഴിയുമോ? ബീർബൽ മറുപടി പറഞ്ഞു, ഉവ്വ് തിരുമനസേ, എനിക്ക് പറയാൻ കഴിയും. അത് കേട്ട് സദസ്യർ എല്ലാവരും ഞെട്ടി. കാരണം തങ്ങളുടെ മനസ്സിലെ ചീത്ത കാര്യങ്ങൾ കൂടി ബീർബൽ വിളിച്ചു പറഞ്ഞാലോ? ഉടൻ അക്ബർ ചോദിച്ചു, എങ്കിൽ താങ്കൾ പറയൂ, എന്തായിരിക്കും അവരുടെ മനസ്സിലെ ഇപ്പോഴുള്ള ചിന്ത? ബീർബലിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു, അവർ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അങ്ങയുടെ ദീർഘായുസിനാണ്. അങ്ങേക്ക് സംശയമുണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കാമല്ലോ. സദസ്യർ എല്ലാവരും അത് തന്നെയെന്ന് തലകുലുക്കി. ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു, ഞാൻ ആരോട് ചോദിച്ചാലും അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയുകയില്ല. ചക്രവർത്തി മാത്രമല്ല, സദസ്യർ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ബീർബൽ ഒരിക്കൽ കൂടി പ്രശംസയ്ക്കു പാത്രമായി. കൂട്ടുകാർക്കൊക്കെ കഥ ഇഷ്ടമായോ? ശരി, വീണ്ടും അടുത്ത കഥയുമായി ഉടനെ വരാം.